വ്രതം എടുത്ത് SABARIMALA പോകുമ്പോൾ മാത്രമേ കറുത്ത വസ്ത്രം ഇടാറുള്ളൂ. അല്ലാതെ വരുമ്പോഴത്തേക്ക് ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഒരിടവും.
അപ്പോൾ അത് പ്രതികരിപ്പിക്കാനുള്ള ഏർപ്പാട് നിങ്ങളുണ്ടാക്കണം. ഉണ്ടാക്കിയാൽ കൊള്ളാം.
ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിങ്ങളെല്ലാവർക്കും ഉണ്ട്. അവരുടെ ആചാരത്തിനെ എതിർക്കുന്നത് അത് ശരിയുള്ള ഒരു അഭിപ്രായമല്ല.
അതിപ്പം ഏത് മതത്തിലായിരുന്നാലും ശരി തന്നെയാണ്, ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തുക എന്നുള്ളത് അത്.
നമസ്കാരം. Thrissur ഇൽ SABARIMALA വ്രതത്തിലായിരുന്ന വിദ്യാർത്ഥി സ്കൂളിൽ കറുപ്പ് വസ്ത്രം ധരിച്ചെന്ന പേരിൽ കുട്ടിക്ക് വിദ്യാഭ്യാസം വിലക്കിയതായി ഒരു പരാതി വരികയാണ്. HIJAB വിഷയത്തിൽ പോലും ഇടപെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. അതെന്തുകൊണ്ടായിരിക്കും? ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
ചിലപ്പോൾ സർക്കാരിന് സമയം ഉണ്ടാവില്ലായിരിക്കും. ഇപ്പം അയ്യപ്പൻ തന്നെ ഈ, അതായത് പണ്ട് വയലാർ രാമവർമ്മ എഴുതിയിട്ടുണ്ട്, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങളും ദൈവങ്ങളും എല്ലാം കൂടി മണ്ണ് പങ്കുവച്ചു എന്നുള്ളത്. അപ്പം അതിൻ്റെ ഇതിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതിപ്പം നമ്മൾ സഹിക്കേ പറ്റൂ. അല്ലാതെ ഈ സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല.
ഇതിനിടയ്ക്ക് HIJAB വിഷയം ഉണ്ടായിരുന്ന സമയത്ത് ഒരു കുട്ടി സ്കൂളിൽ HIJAB ധരിച്ചതിൻ്റെ പേരിൽ ആ സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞിരുന്നു അങ്ങനെയുള്ള വസ്ത്രം ധരിക്കില്ല, ധരിക്കാൻ പാടില്ല എന്ന്. അന്ന് അന്വേഷണം വരെ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയാണ് നമ്മുടേത്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ മാത്രം മൗനം. അതെന്തുകൊണ്ടായിരിക്കും? ഒരു പ്രത്യേക മതത്തെ പ്രീണിപ്പിക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങളായിരിക്കോ?
അത് അതായിരിക്കും, അങ്ങനെ ആയിരിക്കും.
സാധാരണ ഈ വ്രതം വരുമ്പോഴത്തേക്ക് എപ്പോഴും കറുത്ത വർഷം വസ്ത്രം ധരിക്കാറില്ലല്ലോ. ഈ SABARIMALA പോകുമ്പോൾ മാത്രമല്ലേ ധരിക്കാറുള്ളൂ.
ഇല്ല ഇല്ല.
അപ്പോഴെന്തെങ്കിലും പ്രതികരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൊണ്ടുവന്നത്.
പക്ഷേ ഒരു ആർക്കും നമുക്ക് വിദ്യാഭ്യാസം നിഷേധിക്കേണ്ട ഒരു റൈറ്റ്സ് നമുക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആ ഒരു പ്രശ്നത്തിൽ ഇടപെടേണ്ടതല്ലേ?
അല്ല, ഇടപെട്ട് കാണുമല്ലോ.
ഇടപെട്ടിട്ടില്ല, ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പം ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു മതത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ശ്രമം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സാധാരണ വ്രതം എടുത്ത് വരുമ്പോഴത്തേക്ക് ക്ലാസ്സിൽ വരുന്ന സാധാരണ മാലയൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് ഈ വ്രത വ്രതം എടുത്ത് SABARIMALA പോകുമ്പോൾ മാത്രമേ കറുത്ത വസ്ത്രം ഇടാറുള്ളൂ. അല്ലാതെ വരുമ്പോഴത്തേക്ക് ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഒരിടവും.
ശരി,
ശിവൻകുട്ടീൻ്റെ പരിചയക്കാരനാണ്. എൻ്റെ പേര് രാജു എന്നാണ്. ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ പഴയ സ്റ്റാഫാണ്. അതുകൊണ്ടാണ് ആ ഒരു ബന്ധം വെച്ചതാണ്. അപ്പോൾ അത് പ്രതികരിപ്പിക്കാനുള്ള ഏർപ്പാട് നിങ്ങളുണ്ടാക്കണം. ഉണ്ടാക്കിയാൽ കൊള്ളാം. അയാൾ അല്ല, സോറി, പുള്ളി പുള്ളി പ്രതികരിക്കുന്നൊരു മനുഷ്യനാണല്ലോ എല്ലാ കാര്യങ്ങളിലും. പിന്നെ കൊച്ചുകുട്ടികളെ ഉപയോഗിക്കുന്നതും പിടിക്കുന്നതൊക്കെ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു കാര്യത്തിന് അയാൾ പ്രതികരിക്കുന്നതിൻ്റെ വിശ്വാസം.
വിദ്യാഭ്യാസം നിഷേധിക്കാൻ തക്കവണ്ണം ഇല്ല. അതിനും മറ്റ് കറുത്ത വസ്ത്രം ധരിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ നടപടി നടപടികൾ തന്നെ പോകണം.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ചേട്ടാ ഇപ്പം ഒരു കാര്യത്തിൽ മാത്രം നമ്മുടെ സർക്കാരായിരുന്നാലും വിദ്യാഭ്യാസ വകുപ്പായാലും ഇടപെടുന്നു, എന്നാൽ മറ്റൊരു സംഭവത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ടായിരിക്കും അത്?
ഇപ്പം ഇലക്ഷൻ വന്നു, ഇലക്ഷൻ പ്രഖ്യാപിച്ചല്ലോ. കടുത്ത നടപടി എടുക്കാൻ എടുത്താൽ അതിനെ ഇലക്ഷനെ ബാധിക്കും. അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം
അതുകൊണ്ടായിരിക്കും. അതെന്തെങ്കിലും ഒരു മതത്തെ മാത്രം പ്രത്യേകം എന്തെങ്കിലും പ്രീതിപ്പെടുത്താനുള്ള എന്തെങ്കിലും ഒരു ശ്രമങ്ങൾ ഉണ്ടായിരിക്കും തോന്നുന്നു?
അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല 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 ഇലക്ഷൻ വന്നുകൊണ്ട് മൗനം മൗനം പാലിക്കും, മൗന സമ്മതം എന്നുള്ളത്.
ഇല്ല, എലക്ഷൻ വന്നതുകൊണ്ട് മിണ്ടാത്തതാണെന്നാണ് തോന്നുന്നത്.
അത് ഓരോരോ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളുമാണ്. അത് സ്കൂളിനകത്ത് വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ഇങ്ങനെയൊന്നും സ്കൂളിൽ കയറ്റാതിരിക്കാനുള്ള അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല. ഇത് കേരളമല്ലേ.
അങ്ങനെ ഒരു ഭാഗത്തിന് മാത്രം നയിക്കില്ല. പൊതു വിദ്യാഭ്യാസം എന്ന് പറയുമ്പം എല്ലാവരും പഠിക്കും, എല്ലാവരും കാണും. ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിങ്ങളെല്ലാവരും കാണും. അവരുടെ ആചാരത്തിനെ എതിർക്കുന്നത് അത് ശരിയുള്ള അഭിപ്രായമല്ല.
എന്തുകൊണ്ടായിരിക്കും ചേട്ടാ ഇപ്പൊ ശരിയായിട്ടുള്ളൊരു നടപടിയായിട്ട് തോന്നുന്നുണ്ടോ വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു കാര്യത്തിൽ മാത്രം മൗനം പാലിക്കുന്നതും?
അല്ല, അത് വിദ്യ അല്ല, മൗനം പാലിക്കാൻ പാടില്ല, മൗനം പാലിക്കാൻ പാടില്ല. അത് പൊതുവേ ഇവരുമായിട്ട് ഡയറക്ടറുമായിട്ട് സംസാരിച്ചു, അത് ശരിയാ എടുക്കേണ്ടതാണ് നല്ലത്.
ചേട്ടാ എന്തെങ്കിലും എലക്ഷൻ മുൻകണ്ടുകൊണ്ടായിരിക്കോ പ്രത്യേക ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്തി അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഇലക്ഷനൊക്കെ എല്ലാ അല്ല എല്ലാ എല്ലാ എല്ലാവരും ഒക്കെ എല്ലാ ജാതി മതങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
പിന്നെ അതിന് എതിരായിട്ട് ഒന്നും നിൽക്കാൻ ഒക്കില്ല. അപ്പം അവർക്ക് മാത്രം ഇലക്ഷൻ വോട്ടിന് വ്യത്യാസം വരില്ലല്ലോ.
ഇല്ല ഇല്ല.
അത് ഇത് കാണിച്ചത് അല്ല, ഇലക്ഷൻ പ്രചരണത്തിനല്ല. പക്ഷെ അതിൽ വിദ്യാഭ്യാസ മന്ത്രി കറക്റ്റാണ് പറഞ്ഞിട്ടുണ്ട്, അത് ഒന്നിനും ഇതല്ല, കേരളത്തിൽ അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അങ്ങനെ ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പം ഏത് ഗവൺമെൻറ് ഭരിച്ചെന്നാലും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാവൂ. എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ ആ സ്കൂൾ മാനേജ്മെൻറ്റാണ് ആ തെറ്റ് ചെയ്തിരിക്കുന്നത്, മന്ത്രിയല്ലല്ലോ.
അതെ. ആ, വസ്ത്രം വേറെ ധരിച്ചെന്ന പേരിൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ആ തെറ്റ് തന്നെയാണ്. അതിപ്പം ഏത് മതത്തിലായിരുന്നാലും ശരി തന്നെയാണ്. ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തുക എന്നുള്ളത് അത് കാണിക്കുന്നത് സ്കൂൾ അധികൃതർ പിന്നെ സ്കൂളിൻ്റെ അധികൃതരുടെ ഭാഗത്തുള്ള തെറ്റാണ്. അതിലിപ്പോൾ നമ്മൾ മന്ത്രിയെ കുറ്റം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് ചില വ്യക്തമാക്കുമായിരിക്കും മന്ത്രി എന്ന നിലയ്ക്ക്. കാര്യം പല കാരണ കാര്യങ്ങളിലും ഇടപെട്ട് പിന്നെ സംസാരിച്ച്, ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഹിജാബിൻ്റെ വിഷയം വന്നപ്പോഴും അദ്ദേഹം അനുകൂലമായ നിലപാടെടുത്ത ആളാണ്.
അതെ അതെ.
അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് ആരുടെ ഭാഗത്താണ് തെറ്റ് വീഴ്ച പറ്റിയെന്ന് അന്വേഷിച്ചതിന് മാത്രം എങ്കിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോൾ നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ഇല്ല.